ഹോയ്, എല്ലാവർക്കും സുഖാണോ? എന്തൊക്കെ വിശേഷം?
ഇതാ ഇപ്പൊ നാല് ദിവസമായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ എല്ലാവർക്കും സ്കൂൾ ലീവും, ഇവിടെ വീട്ടിലപ്പം എല്ലാവരും കേട്ടോ. സംഭവം പനിയാണ് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക്. ആദ്യം സാനുവിന് തുടങ്ങി, അപ്പം അവനൊന്നിങ്ങനെ റിക്കവറായി വന്നിങ്ങനെ തുടങ്ങണുള്ളൂ. ഇതാ അപ്പോത്തിന് അവിടെ കുറച്ച് ആൾക്കാർ ഇതാ കണ്ടില്ലേ സൈഡായി കിടക്കണേ, പനിയായിട്ട് കിടക്കുകയാണ്. അങ്ങനെ നെയ്മോനിതാ നെയ്മോനും സുഖമായി വന്നു. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ. നാല് ദിവസമായിട്ട് ഇതാ പനീൻ്റെ ഒരു സീസണാണ് ഇവിടെ. പിന്നെ എന്തൊക്കെയാ നെയ്മോനെ പറയും.
കഞ്ഞി ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ട് തിന്നാ വരി. കഞ്ഞി ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ട് തിന്നാ വരി.
കഞ്ഞിയല്ലേ രണ്ട് ദിവസമായിട്ട് കുടിച്ചത് അല്ലേ?
നേരത്തെ വണ്ടി
എത്ര സമയം?
പനിയാകുമ്പോ തിന്നാ. അഞ്ചര അഞ്ചര.
അല്ല, എന്താ പറയാ പരിപാടി?
ഞങ്ങൾക്ക്
പനിയെന്ന് പറഞ്ഞാൽ കിടക്കുക.
ഞങ്ങൾക്ക് പഴംപൊരി.
പഴംപൊരിയോ?
പഴംപൊരി.
നിങ്ങക്ക് പനിയാണ്, പനി.
പനി പനി പനി.
പനി എന്ന് പറഞ്ഞ
അല്ലാതെ റിസോർട്ടില് റെസ്റ്റ് എടുക്കില്ലല്ലോ, വീട്ടിൽ പനിച്ചെടുക്കല്ലേ.
രണ്ട് ദിവസം ആയില്ലേ ഞങ്ങൾ കഞ്ഞി ഇങ്ങനെ കുടിച്ചത്.
ആ പനി മാറണ്ടേ?
നിങ്ങൾ വ്ളോഗ് എടുക്കുക കളവരെ. ഏ ആ സാനു പഴംപൊരി ഉണ്ടാക്കി തരാൻ വലിയ പൊരിക്ക്.
ഇവിടെ പഴമൊക്കെ ഉണ്ടാക്കി, ഇവിടെ പഴമൊക്കെ ഉണ്ടല്ലോ.
പഴണ്ടോ?
ആ
എന്നാ പഴംപൊരി ഉണ്ടാക്കി തരാൻ പഠിപ്പിച്ചു. ഏ പഴംപൊരി
പഴംപൊരി ഉണ്ടാക്കി തരുമോ?
പഴംപൊരി അപ്പം ഇനിയിപ്പോ വേണ്ടി
ഉം. എന്നാ ഞങ്ങൾ ചാടി എണീക്കാം. പനിച്ചിട്ട് കണ്ടോ അഞ്ചും ജീവൻ്റെ ഒക്കെ കോലം കണ്ടില്ലേ?
ബിയക്ക് ശരിക്കും പനിയുണ്ടോ?
കണ്ണും മോറൊക്കെ നോക്കിയാ. എന്താ പരിപാടി?
പരിപാടി എന്താ?
ഏ
പഴംപൊരി ഉണ്ടാക്കണ്ടേ?
ഉണ്ടാക്കി തരുമോ?
വാശി പിടിച്ചാ പിന്നെ ഉണ്ടാക്കാതെ.
ഏ
ഇതുവരെ
കുട്ടികളെ പോലെ വാശി പിടിച്ചാ പിന്നെ ഉണ്ടാക്കാതെ. അതെ.
നിവർത്തിയില്ലല്ലോ അല്ലേ?
ആ കുട്ടികളെ പോലെ വാശി.
മിഞ്ഞാന്ന് എന്ത് അറിയോ, സാനുവിന് പനിയെന്ന് ഒന്ന് പനി വിട്ടിട്ടില്ല, പനി തന്നെ നല്ല പനിയാ. രാത്രി പൊറോട്ടയും ബീഫും വേണമെന്നാണ്. ഏ
നാനൂന്
അതാണേ ഈ പനിക്കാർക്കുള്ളൊരു സ്വഭാവം ഇപ്പം ഇങ്ങനെയാണ് തോന്നണത്.
ആ എന്നിട്ട് നട്ടപ്പാതിരാക്ക് പോയി.
രാത്രി പൊറാട്ടയും ബീഫും വേണം, വാശി പെരും വാശി. ഏ അങ്ങനെയാണ് ഇപ്പൊ ഇത്. ഇപ്പൊ സാനു പറഞ്ഞാൽ ഓന്റെ പ്രായമാന്ന് വിചാരിക്കാം, ഇതിപ്പോ എന്താന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാവണില്ല.
അതേ അതാണ് രണ്ട് ദിവസേ. ആ രണ്ട് ദിവസം ഒന്നിച്ചാൽ പനിച്ചാണ് മനസ്സിലാവും. കാരണം ഞാൻ മധുരം വരെ കൂട്ടാത്ത ആളാണ്.
ഉം
പക്ഷേ എനിക്കിപ്പോൾ നല്ല മധുരമായിട്ട് ചായ കുടിച്ചാലേ പോയി. എന്ന് വെച്ചാൽ വായിൽ അത്രയും കയ്പ്പാണ്. മനസ്സിലായോ?
അത് ശരി.
ആ നല്ല ചായ ഇട്ടാ ഞാനോട് പറഞ്ഞു ചെയ്തില്ലേ, നല്ല ചായ ഇട്ടാ ഭയങ്കര പൂതിയുണ്ട്.
ഉം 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 എന്നാ പിന്നെ അങ്ങനെ ആക്കാം.
ആട്ട മുട്ടിയാണ് കിടക്കല്ലേ.
ഉമ്മ പഴംപൊരി ഉണ്ടാക്കിയത്.
എന്നാലും pazham pori ഉണ്ടാക്കല്ലേ?
ആ pazham pori ഉണ്ടാക്കിയല്ലോ.
ഉമ്മ pazham pori ഉണ്ടാക്കിയത്.
ആ അതാ അതിൻ്റെക്കാട്ട് പുതിയ പോലെ. ആ സെറ്റ്.
അനക്ക് കൊതിയായോ?
ഇയ്യാ pazham pori ഉണ്ടാക്കാം. അഭിനയിക്കണ്ടേ? ഏ ഇജ്ജ് അഭിനയിക്ക? ഏ അതൊക്കെ ശരിക്ക് ശരിക്ക് പണിയുണ്ടോ?
ഞാൻ പറഞ്ഞില്ല.
ആ ടവലൊക്കെ തുടച്ചത് അങ്ങ് നനക്കണം കണ്ടീനി. അതേ ഞാൻ വി കിടക്കാൻ പറഞ്ഞു.
ചെറുതായിട്ടുണ്ട്.
അപ്പൊ അവിടെ ടി വി ഇട്ട സൗണ്ട് കേട്ടപ്പോ നല്ല അവിടെ പോയി. അപ്പൊ ഓക്ക് ഇരിക്കാൻ വയ്യ, തലയൊക്കെ വാങ്ങിച്ചിട്ട് ടവലെടുത്ത് തുടക്കണമുണ്ട്,
ആ അതന്നെ പറഞ്ഞേ, ടവലെടുത്ത് തുടച്ച് ടി വി കാണാനുള്ള ഇതുകൊണ്ട് ഇങ്ങനെ കിടക്കുക.
ടി വി കാണുന്നുണ്ട്.
എന്നിട്ട് ഇഞ്ചടുത്ത് വന്ന് കിടന്നിക്കാല്ലേ. ഏ
അപ്പൊ നല്ല ക്ഷീണിച്ചപ്പോ ഒന്ന് കിടന്നേക്കാരോ.
കള്ളത്തിയാ, കള്ളത്തി ബിയ അല്ലേ? ഉണ്ടാക്ക്.
ഓക്കെ.
പക്ഷെ ഇനി കടക്കലിന് നീച്ചി നല്ല പനിയൊക്കെ മാറും. നീച്ചി.
ഇനി നീച്ചേ?
ആ പനി മാറണമെങ്കിൽ നീച്ച് നടക്കണം.
എന്നിട്ട്
പഴംപൊരിയൊക്കെ തിന്നണ്ടേ? പൊരിച്ചതാ.
നീച്ചേ.
നിങ്ങളിവിടെ കടക്കുക, എന്നിട്ട് അമ്മച്ചി അവിടെ പൊരിച്ചേ പറ്റൂല.
ആയിക്കോട്ടെ, വലിച്ചണ്ട വേദന.
ഇങ്ങട് നീച്ച്.
വാടാ ബിയാതോ, നീച്ചാടാ. ഞാൻ പ്രസംഗം എന്താ എഴുതിയോ?
എഴുതിക്കൊണ്ടിരിക്കുന്ന.
ആ പ്രസംഗം എഴുതി കൊടുത്താ ഞാൻ തരാം. ഏ
ഇതില്ല.
എന്താ ഇവിടെ എന്താ ഇവിടെ കയറിക്കണേ?
ഏ
നേരെ ഇറങ്ങിട്ടോ പതുക്കെ വെക്കാതെ.
വയറുവേനെ
നബിദിനത്തിന് നെയ്ക്ക് പ്രസംഗം ഇപ്പം നിലു എഴുതി കൊടുക്കുകയാണ്.
ആ കുറച്ചേരം പോയിരുന്നോ?
ആ നെയ്യ് ഒരട്ടം എഴുതിന്, അവിടെ ഓനെന്നെ വായിച്ചാൽ തിരണില്ല.
ഇജ്ജിങ്ങട്ട് ഇറങ്ങടാ അവിടുന്ന്.
ഇപ്പം രണ്ടാമത് നിലു എഴുതി കൊടുക്കുകയാണ്. നിലു ശരിക്കും എഴുതി കൊടുക്കട്ടെടി. ഓ ഏതായാലും pazham pori ഉണ്ടാക്കൽ തുടങ്ങി. ഓ thank you
Welcome.
Sanu, thank you.
Welcome.
വേഗം ഉണ്ടാക്കാൻ പറയില്ലേ, വെള്ളമൊക്കെ പാടെ കഴിച്ചിട്ട് നിൽക്കാൻ പറ്റുക.
Pazhampori,
നല്ല ചായ ഉണ്ടാക്കട്ടോ, നല്ല മധുരമൊക്കെ ഇട്ടുകൊണ്ട്. ഷുഗർ ഇന്ന് ഷുഗർ കട്ട് വേണ്ട.
ഇത് പഴംപൊരിയും പാൽച്ചായയും.
ബീഫില്ലല്ലോ, ബീഫുണ്ടെങ്കിൽ പൊളിച്ചാണ്.
ബീഫില്ല, തൽക്കാലം ഇതിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ബിയാത്തോ പോയി കിടന്ന കുറച്ചേരോടി, രണ്ട് മുറ കണ്ടില്ലേ?
അല്ലേ നീ ഒരേ കൂടി കണ്ടോ?
അതേ മൈദപ്പൊടി ഇതാ മാവുണ്ടാക്കി.
ആ
നമ്മൾ പഴത്തിനെ ഇങ്ങനെ നൈസായി കട്ട് കട്ടായി.
നൈസായി കട്ട് ചെയ്ത് ബിയക്ക് രണ്ടെണ്ണം കൊടുക്കാം കേട്ടോ.
ഇക്ക് എനിക്ക്
എന്താ
ബിയക്ക്
രണ്ടെണ്ണം മതി.
കൊതിയായി.
ഒരു പഴം കൊണ്ട് മൂന്നെണ്ണം,
ആ
നിനക്ക് രണ്ടെണ്ണം.
എനിക്കൊക്കെ ഓരോന്നുള്ളൂ.
ഏ
ഇപ്പച്ചിക്ക് നാലെണ്ണോ. കുറച്ചുകൂടി നൈസായിട്ട് കട്ട് ചെയ്താൽ കുറേ കിട്ടുമല്ലോ.
ഇക്ക് പോണോ?
അത് ഒരു സുഖം ഉണ്ടാവില്ല.
ഇക്ക് അഞ്ചെണ്ണം വേണം കേട്ടോ. ഇക്ക് അഞ്ചെണ്ണമാണ്.
ആ, എനിക്ക് ഫുള്ള് എനിക്ക് തന്നെ തരാം.
ഇതൊക്കെ എന്റെ.
നെയ്മനെ ഇജ്ജല്ലേ പഴം വാങ്ങി കൊടുത്തേ? കിലോന് എത്ര?
നൂറ്റി അമ്പത്.
സാധനം വാങ്ങാൻ പോകുമ്പോൾ കടയിൽ പോയാണ്ട് അതിൻ്റെ വില ചോദിക്കണം ഫസ്റ്റ്. എന്നിട്ട് അത് മോശമല്ലേ എന്ന് പറഞ്ഞു നിൽക്കുക. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനം നമ്മൾ ഓരോന്നിൻ്റെ വില നമ്മൾ ചോദിക്കണം, മനസ്സിലായോ?
ഈ ശീലല്ലേട്ടേ.
അപ്പോഴേ അത് നമുക്ക് ഒന്ന് നമുക്ക് മാർക്കറ്റ് അറിയുള്ളൂ, രണ്ടാമത് നമുക്കിതൊക്കെ അറിയാമെന്നുള്ളൊരു തോന്നൽ അവർക്കും വരും. അപ്പോൾ നമ്മളെ പറ്റിച്ചൂലാരും, മനസ്സിലായില്ലേ? ഇനി ആരെ മുക്കിയെടുത്ത് പൊരിക്കുക?
നീ മാവിലിട്ട് പൊരിക്കോ? ഞാനോ?
മാവിലിട്ടാണ് ഇങ്ങനെ കുറേ നേരം വെക്കണോ?
അങ്ങനെ കുറേ നേരം നോക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി എടുക്കണം, വേഗം എടുക്കണം.
ഏ അല്ല, അതിലിട്ട് വെക്കുവോ അതോ
ഇല്ല ഇല്ല, ജസ്റ്റ് അതിൽ മുക്കുക, മാവിക്കിടുക, എണ്ണയ്ക്കിടുക, That's all.
മുക്കുക പാത്രത്തിലിടുക, എണ്ണയ്ക്കിടുക അല്ലേ? ഇത് മതിയോ?
ആദ്യം അതാക്കട്ടെ.
ആ,
ഇതിലൊന്ന് ഒപ്പട്ടെ.
ഇനി എണ്ണ ചൂടായിട്ട് അതിലിടുക ചെയ്യാം.
ആ
ഇത് എണ്ണ ചൂടാകണ്ടില്ലല്ലോ.
അല്ല മോനെ, ഇതാർക്കുള്ള ഇത്
ഏത് ഇത് എന്നെ ഇപ്പം രണ്ട് ദിവസം കഞ്ഞി കുടിപ്പിച്ചില്ലല്ലോ.
ചെറിയൊരു കഞ്ഞി.
ചെറിയ കഞ്ഞി ഞാൻ രണ്ട് ദിവസം കുടിപ്പിച്ചില്ലേ?
ആ
ഇതൊക്കെ ഞാൻ നിനക്ക് ഉണ്ടാക്കിയത് രാത്രിയൊക്കെ ഉണ്ടാക്കിച്ചാ വല്ലാത്തൊരു കഥ തന്നെയാണല്ലോ.
രാത്രി രാത്രി കുടിക്കേണ്ടി വരും കേട്ടോ.
മനുഷ്യ പഞ്ചി കരുതിയാണ്ട് ഇങ്ങനെ കഞ്ഞി കുടിപ്പിച്ച് കഞ്ഞി കുടിപ്പിച്ച് മനുഷ്യനെ കൊല്ലുക.
പനി മാറണ്ടേ?
പനി കഞ്ഞിമല മരുന്ന് പോലല്ലേ.
പനിയുള്ളൊരു കഞ്ഞി, ഈ ചെറിയൊരു കഞ്ഞി കുടിക്കണ്ടേ?
ആഹാ, നല്ല കഥ. കേട്ടില്ല ഗൈസ്, ഇതാണ് അവസ്ഥ. കഞ്ഞി കുടിപ്പിച്ച് കഞ്ഞി കുടിപ്പിച്ച് ആളെ കൊല്ലുക. നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു പ്രത്യേക ഹോബിയാണ്.
കഞ്ഞി ചമ്മന്തി.
ഇക്കാട് വയ്യാതായാ പിന്നെ ഓൾ അതാണ് മുതലെടുക്കുക.
ആ അത് ശരി. ചോറ് കൂട്ടാൻ കുട്ടികൾക്ക് വേറെ ഉണ്ടാക്കി, എനിക്ക് കഞ്ഞി വേറെ ഉണ്ടാക്കി.
രണ്ട് ദിവസം ഇന്നാണ് കിട്ടിയപ്പോഴേ രണ്ട് ദിവസം ഇവിടെ ഫ്രീ ആയിട്ടാണ് കിട്ടിയത്. അപ്പൊ എന്തൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും അതൊക്കെ ചെയ്യിപ്പിക്കാൻ.
ഉം.
ബിയാത്തോ, എനിക്ക് കഞ്ഞിയുണ്ട് കേട്ടോ.
ആ.
എനിക്ക് ചോറും കൂട്ടാനും മതി.
ഇത് തളച്ചോ? എണ്ണ എണ്ണ ചൂടായിന്. ഇതെന്താ എല്ലാരും കൂടെ കൈയിടണേ?
അതിലൊന്നും കൈയിടാൻ പാടില്ല,
എല്ലാരും കൂടി കൈയിടല്ലേ? ഏ
അത് ചീത്തയായി പോവൂലേ?
എണ്ണന്റെ സൗണ്ട് കേൾക്കണ്ടിട്ടല്ലോ.
ആ വെള്ളം ഒറ്റിയോ?
വേഗം നോക്ക്. നിലോ, കുറച്ച് കഞ്ഞി കുടിച്ചോണ്ടിട്ട് കുറച്ച്
ഞാന് എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ.
പനി വരാതാക്കാന്.
പനിച്ചാലും കഞ്ഞി കുടിക്കാത്ത ഒരാളാണ് ഞാൻ.
ആഹാ, കേട്ടില്ലേ കേട്ടില്ലേ ഗൈസ്, ഇതാണ് പനിച്ചാല് കഞ്ഞി കുടിച്ചാത്ത ഓള് എനിക്ക് കഞ്ഞി ഉണ്ടാക്കിയത്.
ഈ എന്നോട് പറഞ്ഞല്ലേ കഞ്ഞി വേണമെന്ന്?
ഇനി ഞാൻ കാണിച്ചാലോ. ഇനി പനി എന്നല്ല, ഞാൻ ക്ഷീണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കഞ്ഞി ഉണ്ടാക്കി തരും.
ഇഷ്ടല്ല കഞ്ഞി കുടിക്കാൻ.
നിനക്കും ഇഷ്ടല്ല.
എനിക്കും ഇഷ്ടല്ല.
ആർക്കും ഇഷ്ടമല്ല. പിന്നെ എനിക്ക് ഇഷ്ടമായിട്ടല്ലേ ഇത് കോരി തരുന്ന നിങ്ങള് അല്ലേ?
ഇപ്പൊ എനിക്ക് ഇഷ്ടായി കാര്യം.
ആ ഇഷ്ടമായിട്ടില്ല, എന്ത് തിന്നിട്ട് എഴുതിട്ട് തിന്നണ.
നമുക്ക് നമ്മളേ നമുക്ക് പെട്ടെന്നുള്ള ആഗ്രഹം ആയതുകൊണ്ടേ ഇത് മാവ് ആദ്യം ഉണ്ടാക്കി വെക്കാനൊന്നും കഴിയുന്നില്ല.
ഉപ്പിച്ചുണ്ടാക്കലോന്ന് അർത്ഥം.
അപ്പിപ്പോൾ ഇൻസ്റ്റൻ്റ് ആണ്, ഇൻസ്റ്റൻ്റ് ആണൊക്കെ.
അപ്പോൾ രസമുണ്ടാവില്ലേ?
അതുകൊണ്ട് എന്താകും അവസ്ഥ അറിയില്ല.
രസമുണ്ടാവില്ലേ? ഇതിൻ്റെ റെസിപ്പി എങ്ങനെ?
ഏ റെസിപ്പി സാധാരണ ഞാൻ ആദ്യം കുറച്ച് നേരത്തെ മാവ് കൂട്ടിക്കും, രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ.
ഉം.
എന്നിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കല്.
ഇടല്.
ആ അപ്പം നല്ല സോഫ്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും.
ഉം. ഉം.
ഇതിപ്പോൾ പെട്ടെന്നുള്ള ആഗ്രഹമായതുകൊണ്ടേ ഇപ്പോൾ പെട്ടെന്ന് മാവ് ഉണ്ടാക്കി കുഴയ്ക്കുന്നു, ഇടുന്നു.
ഉം.
എന്താകുമാവോ.
ഒരാൾക്ക് എത്ര pazham pori ഉണ്ടാവും?
ആ വായല് വെള്ളം വന്നു. ബിയാത്തുന് രണ്ട്, ജാനുവിന് രണ്ട്, എനിക്ക് ഒന്ന്,
അപ്പൊ എനിക്ക് എനിക്കും രണ്ടാ.
എനിക്കൊന്ന്, നെയ്ക്കൊന്ന്,
ആ
ലൈക്കൊന്ന്, എനിക്ക് അഞ്ചെണ്ണം.
മെച്ചിക്കൊന്ന്,
അഞ്ചോ?
ബാക്കി മെച്ചിക്ക്.
നിങ്ങളൊക്കെ നല്ല കണക്കാണല്ലോ.
എല്ലാവർക്കും രണ്ടെണ്ണോ മൂന്നെണ്ണോ വേണം.
കച്ച
രണ്ടെണ്ണല്ലേ?
പനിയുള്ളവർക്ക് കുറച്ച് കുറവാ.
ആ പനിയുള്ളവർക്കാ തോന്നി. പോയിക്കോളി നിങ്ങളോട്, വെറുതെ കച്ചറുണ്ടാക്കാൻ നിൽക്കണ്ട എണ്ണീറ്റ്.
പക്ഷെ എത്ര അത്രയും ഞാനോ
അങ്ങനെ നമ്മളെ pazham pori റെഡി ആവുന്നുണ്ട്. വാവ്, തിളച്ച് മറിയുന്നു. മാറി തേക്കിട്ടോ, എണ്ണ മേത്തേക്കാവേ, എണ്ണ മേത്തേക്കാവും.
മാറി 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 എണ്ണ എണ്ണ തെറിക്കും തെറിക്കും.
ദാനിയോ അവിടെ പോയിക്കളാ.
ആയിട്ട് ഞാൻ വിളിക്കാം. ആ
അതില്ല.
അങ്ങനെ pazham pori താ റെഡിയാകണ്, റെഡി ആയിക്കൊണ്ട് വരികയാണ്. pazham pori തന്നെയാണ്, പഴമുള്ളതുകൊണ്ടാണ് ഇതിൻ്റെ പേര് pazham pori എന്നുള്ളത്
അതെ.
കണ്ടോ?
അല്ലേ? കളിയാക്കല്ല. ചിക്കിട്ടുള്ള ചിക്കിട്ടോ? ഏ ചിക്കിട്ടാ നോക്ക്.
ആ ഇനി pazham pori എന്നിട്ട് പോവാ.
pazham pori തിന്നിട്ടോ? ഇതിപ്പോ pazham pori തിന്നിട്ട് ഇനിയിപ്പോ എന്തൊക്കെയാ പണി വെച്ചിരിക്കുക?
pazham pori എന്നിട്ട് ചിക്കിടേ
അപ്പൊ കൊറേ നേരാവില്ലേ?
പാകും.
അത് നല്ല കഥ. എന്താ ഈ വിയാത്തുക? ഏ വിശക്കേ? കണ്ണെന്ന് കൊള്ള പേരുണ്ടല്ലോ. pazham pori എന്ന് തന്നെ ഇതിനെ പറയുന്ന തോന്നണേ. ഇല്ലല്ലോ, അങ്ങനെ പറയാ.
ഉം.
ഏ ഞാൻ
നീ അങ്ങനെ പറയാ, അല്ലാതെ നിവർത്തിയൊന്നുമില്ല.
ഞാൻ കുളിച്ചിട്ടോ?
കുളിച്ചാ
നോക്ക്, കുളിച്ചു.
വിറക്കണ പറഞ്ഞിട്ട് പിന്നെ കുളിച്ചോ?
ആ എനിക്ക് ഇന്നെ തന്നെ മണക്കുക. അപ്പൊ പിന്നെ കുളിക്കില്ല രക്ഷയില്ലല്ലോ. അത് നല്ല നല്ല ഉഷാറായിട്ടാണ് കുളിച്ചു.
ഉം.
സോപ്പൊക്കെ ഇട്ട് തണുപ്പ്, നല്ല തണുപ്പുണ്ടായിട്ടോ. വിറക്ക നിന്നിട്ട്
ഉം.
പനിച്ചുകൊണ്ട് സംഭവം കുളിക്കണം അല്ലേ?
ഉം.
പനിച്ചിട്ട് കുളിച്ചു കഴിഞ്ഞാൽ ഒന്നൊരു കഫം കുറയാണ് തുപ്പി പോന്ന്.
ഉം, ഉം. തലയിൽ വെള്ളം ഒഴിച്ചാലേ ഉം.
അതാണ് ഇതിന്റെ തല വെള്ളം വെച്ചല്ലേ സെറ്റായി. സാനു
അറിയില്ലപ്പോ എന്നിട്ട് പനി.
പനി വിടുന്ന് വിട്ടിട്ടൊന്നുമില്ല, ഒരു ഉള്ളിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്.
ഉം.
ശരിയായിക്കോളും.
ഉം.
എന്തായി ഇവിടെ?
Last and final round.
ബിയ വിശന്നിട്ടാണോ കരയണത് അതോ
ബിയക്ക് ക്ഷമയൊക്കെ നശിച്ചു.
ക്ഷമ നശിച്ചു ബിയാത്തുവോ. ക്ഷമ നശിക്കണ്ട, നശിക്കണ്ട കേട്ടോ. ഇതൊക്കെ നമുക്കന്നല്ലേ. ഏ ഇങ്ങനെ pazham pori എന്ന് പറയുന്ന ഒരു സാധനം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം അധികം കേൾക്കണ്ട.
വേണ്ട വേണ്ട വേണ്ട.
മാവ് പെട്ടെന്ന് സംസാരിക്കാൻ പറ്റില്ല. മാവ് പെട്ടെന്ന് റെഡിയാക്കിക്കൊണ്ടുള്ള ഇതാണ് അതല്ലോ.
ഉം.
Thank you.
Welcome.
ഒരാഗ്രഹത്തിനനുസരിച്ച് പെട്ടെന്ന് ഉണ്ടാക്കി തന്നല്ലോ. ഇപ്പം കഞ്ഞി ആര് കുടിച്ചു എന്നുള്ളതാണ് നേരത്തെ ചോദ്യം. കച്ചറ ഉണ്ടാക്കിയേ?
ഉം.
ഏ
കസാലൊക്കെ കച്ചറ, ചൂടിന് കച്ചറ.
ഏയ് pazham pori റെഡി. ഇതെന്താ
ചായ
ഇത്ര തോനെ ചായ?
ഉമ്മ,
എനിക്കും വേണ്ടേ?
ഏ
പ്ലേറ്റ് എവിടെ?
എനിക്കും വേണം.
ഇപ്പൊ ചിന്ന മധുരട്ട ചായ.
പ്ലേറ്റും വേണോ? മധുരട്ടതാ
കുറച്ചിട്ടുള്ളൂ,
ഞാൻ എടുക്കട്ടെ അമ്മ, ഞാൻ എടുക്കട്ടെ, എടുക്കട്ടെ.
ഇന്ന് വിത്തൗട്ട് ഇന്നൊരൊറ്റ ദിവസം കേട്ടോ. പക്ഷെ കുടിക്കാൻ കഴിയുമെന്ന് അറിയില്ല, നോക്കട്ടെ. അത് ഇതുവരെ മധുരം ഇല്ലാതെ കുടിച്ചാണ്ട് ഇനി ഒരു ദിവസം മധുരമായിട്ട് കുടിക്കാൻ കഴിയൂല ചിലപ്പോൾ.
ചെറുതായിട്ടിട്ടുള്ളൂ.
കുറച്ചേരം ഇട്ടിട്ടുള്ളൂ. ഇതെന്താന്നില്ലയോ എനിക്കറിയോ?
pazham pori.
ആണോ? ഉറപ്പാ?
എന്തേ?
ഏ ഇനി മച്ചി ഉണ്ടാക്കി തരില്ല എഴുതിയിട്ടാ ഉഷാറായില്ല.
ആ.
എന്നാലും നോക്കട്ടെ. വാവ്, അടിപൊളിയാണ്. pazham pori ചായ കുത്തിന്ന്. ഏ ഓരോ ഐറ്റംസേ ഇതൊക്കെ കൊടുന്ന പഠിക്കണേ. നിരു പുതിയ പരീക്ഷണത്തിന് തയ്യാറാണ്.
ഞാനല്ല ഇമ്മ, ഇപ്പച്ചി.
കേൾക്കണ്ട ഗൈസ്, എന്താ സംഭവം അറിയോ?
ആ
പഴംപൊരി സാമ്പാറും
ഓ,
എങ്ങനെ ഉണ്ടാവും നോക്കാം. നിരുവിൻ്റെ വരെ കണ്ടുപിടുത്തേ.
കഴിച്ചു ചാവും.
ഞാൻ
വെറും pazham pori.
പഴംപൊരിക്ക് സാമ്പാറേ, വടയൊക്കെ sambar ഇട്ടിട്ട് നല്ല രസം. ഇനിയൊന്ന് കൂട്ടി നോക്കിയല്ലോ.
ഞാൻ ആദ്യം ഞാൻ ആദ്യം
ഏ
നോക്കട്ടെ.
ചായയൊക്കെ ഇപ്പൊ മറിക്കൂ.
എൻ്റെ ഒരു അഭിപ്രായം ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ്.
ചായയൊക്കെ
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അടേക്കത് കൂട്ടണ്ട്. വട വട. ഉപയോഗിച്ച
ഇതാണോ?
കുഴപ്പമില്ല,
ഞാൻ തിന്നോക്കട്ടെ. ഏ എന്താണ്?
ടേസ്റ്റ് ഉണ്ട്.
പറഞ്ഞാല് എന്തൊക്കെയാ തിന്നണ്ടി അറിയില്ല അറിയില്ലേ.
ആ അതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ തിന്നോക്കട്ടെ ഗൈസ്.
സാമ്പാറും പഴംപൊരി എങ്ങനെയുണ്ട്?
സോസ് കഴിഞ്ഞു, സോസ് കഴിഞ്ഞു, സോസ് കഴിഞ്ഞു,
രസമുണ്ടോ?
സംഭവം അടിപൊളിയാണ്.
പനിച്ചിട്ട് എന്തൊക്കെയാ തിന്നണ്ടി അറിയാത്ത അവസ്ഥയാണ്.
സോസ് കഴിഞ്ഞ്, സോസ് സോസ്.
ആ അതാണ് സംഭവം.
അപ്പൊ എല്ലാം ടേസ്റ്റാണ് അല്ലേ?
പക്ഷെ രസമുണ്ടടാ.
ഏ
ഉം. ഉം.
സാമ്പാറൊക്കെ എപ്പോഴാണ് ഉണ്ടാക്കിയേ?
ചക്ക കറി ചോ- ചോറൊക്കെ ഉണ്ടാക്കിയത്.
എന്നിട്ട് എനിക്ക് കഞ്ഞി തന്നാണെങ്കിൽ
ആ.
കച്ചറ കച്ചറായി, ലാസ്റ്റ് കച്ചറായി. pazham pori ഒട്ടും ബാക്കിയില്ല. ഇന്റതില്ലപ്പോ, ഇന്റതോടെ
ഇപ്പച്ചി കൊറേ തിന്നേ.
ഞാൻ മൂന്നെണ്ണം നിന്നില്ല.
നിങ്ങൾ നാലഞ്ചെണ്ണം ഉണ്ട്. മൈൻഡ് വാക്കി മൈൻഡ്
ഇതുണ്ടായിരുന്ന നീ ബാക്കിയുള്ളത്?
ഉമ്മച്ചി.
വാക്കി
ആ.
ഉമ്മച്ചിൻ്റോ? ഉമ്മച്ചി തിന്നണ് അടുക്കളയിൽ നിന്നിട്ട്.
അവസാനം എനിക്ക് പെണ്ണല്ലാത്തല്ലേ?
ഉമ്മച്ചി അടുക്കളയിൽ നിന്ന് തിന്നുണ്ടാവും.
ഇല്ലില്ല.
ഉം, ഒന്ന് ഒരു കഷ്ണം കടിച്ച, ഒരു കഷ്ണം എനിക്കൊണ്ട്.
ടേസ്റ്റില്ലേ?
സാമ്പാറിൽ കുത്തിയാണ്ടാന്ന്.
ടേസ്റ്റുണ്ടോ? ടേസ്റ്റുണ്ടോ? അത് നല്ല മുഖ്യമാണ്.
ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് മദ്രസ ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ചായ കുടിച്ചാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണും വരെ bye.
Tata tata, bye bye, see you.
ആരെടുത്താ?
Tata tata bye bye.